ഞാൻ ഒരു വണ്ടിക്കന്ന് 50 കിലോ അരി കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഓക്ക്. ഓളെ തിന്നുന്നതിന് കണക്ക് പറയുന്നുണ്ട്. ഇവളെ ആദ്യം മുതലേ ഇവർക്ക് കണ്ടൂടാ സംഭവം. അന്ന് എനിക്ക് വിളിക്കാനും ഉച്ചക്ക് വിളിക്കാനും പറ്റിയിട്ടില്ല എൻ്റെ മോളെ. വൈകുന്നേരം ആയിക്കൊണ്ട് വേറെ നാട്ടുകാരാരോ വന്ന് വിളിച്ചിട്ട് എൻ്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞത്.
ബാലുശ്ശേരിയിൽ ആത്മഹത്യ ചെയ്ത ജിസ്നയുടെ അമ്മയും അച്ഛനും അമ്മാവനുമൊക്കെയാണ് എനിക്കൊപ്പം ചേരുന്നത്. അമ്മ ഏറ്റവും കൂടുതൽ ജിസ്ന സംസാരിച്ചിട്ടുള്ളത് അമ്മയോടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഓളെ രാവിലെ 9 മണിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ അമ്മ മിണ്ടുന്നില്ല, ഒരാഴ്ച ഇവിടെ വന്ന് നിന്നിട്ട് പോയതിന് ശേഷം അമ്മച്ചി മിണ്ടിയിട്ടില്ല അവളോട്. എന്നാ പ്രശ്നമെന്ന് ഓക്കും അറിയില്ല. പക്ഷേ ഇവിടുന്ന് ചെന്നതിന് ശേഷം ഓനും മിണ്ടിയിട്ടില്ല 2 ദിവസമായിട്ട്. പിന്നെ പെങ്ങൾ, മൂത്ത പെങ്ങളെന്തോ ചോദിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുകയാണ് അമ്മ, ഞാൻ ടാക്സി വിളിച്ചിട്ട് അങ്ങ് വരൂ. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് അവിടെ പറ്റുന്നില്ല എന്ന് തോന്നി ഇങ്ങ് പോര്, നമുക്കിവിടെ ജീവിക്കാം. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് മീനെല്ലാം നന്നാക്കാനുണ്ട്, ഞാൻ എന്ന് ഞാൻ പിന്നെ വിളിക്കാമെന്നു. ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉച്ചക്ക് വിളിക്കാം. അന്നാ എനിക്ക് ഉച്ചക്ക് വിളിക്കാനും പറ്റിയിട്ടില്ല എൻ്റെ മോളെ. വൈകുന്നേരം ആയിക്കൊണ്ട് വേറെ നാട്ടുകാരാരോ വന്ന് വിളിച്ചിട്ട് എൻ്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞത്. പിന്നെ ജിസ്നക്ക് സുഖമില്ല, സീരിയസ് ആയിട്ട് കൊണ്ടുപോയിട്ടാൾ എന്താ ഏതാന്നൊന്നും എനിക്കറിയില്ല. എന്നാന്ന് ചോദിക്കുമ്പോൾ അയാളൊന്നും പറയുന്നുമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും അങ്ങ് ചോദിച്ചു നോക്കുമെന്നാണ് പറയുന്നത്. നമ്മളാരോട് ചോദിക്കാനാ, ഒന്നും അറിയില്ല. പിന്നെ ആങ്ങളെന്നെ വിളിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ മോനെ വിളിക്കുമ്പോൾ മോന് പറഞ്ഞ് അമ്മ എന്നാന്നൊന്നും അറിയില്ല, ഞമ്മ പോകുന്നു.
ഇത്തരത്തിൽ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ മാനസിക പീഡനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ദേഹോപദ്രവം ഏൽക്കുന്നതായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ദേഹോദ്രവം എന്ന് പറഞ്ഞാൽ 1-2 പ്രാവശ്യം ഓനെന്തോ ചെയ്തിനെന്ന് പറഞ്ഞിന്, അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കഴുത്തിന് പിടിക്കുകയോ എന്തോ ചെയ്തെന്ന് പറയുന്നു. വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും അങ്ങനെയില്ല. പിന്നെ ഇവർ അമ്മേൻ്റെ അമ്മേനെ വല്ലാണ്ട് പറയും ഇവളെ. എന്ന് ഇവളെ ആദ്യം മുതലേ ഇവർക്ക് കണ്ടൂടാ സംഭവം, ആദ്യം മുതലേ കണ്ടൂടാ. കല്യാണത്തിൻ്റെ അന്ന് പോലും സ്വർണം കുറഞ്ഞു പോയിട്ട് ഇവർ പിന്നെ മുക്കുപണ്ടം മേടിച്ച് ഇട്ടിട്ട് നമുക്കൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. മുക്കുപണ്ടം മേടിച്ച് ഇട്ടിട്ടാണ് പോയത്. ഉള്ള സ്വർണം
ഈ സ്വർണത്തിൻ്റെ പേരിലാണോ ഇത്തരത്തിൽ?
സ്വർണത്തിൻ്റെ പേരിൽ കുറേ എന്തെല്ലോ പറഞ്ഞിനെന്ന് പറയുന്നുണ്ട് ഓള്. പിന്നെന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിൽ പേര് വിടയായിട്ട് തീറ്റ വിടയായിട്ട് പിന്നെ നിൻ്റെ പേരങ്ങല്ലേ തീറ്റ വിടയല്ലേ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്യ്, അടുത്ത മാസത്തെ അരി അങ്ങ് എടുത്തോന്ന്. അന്നേരം എന്നോടൊന്ന് പറഞ്ഞാറ് അമ്മ എനിക്ക് അറിഞ്ഞൂടായിട്ടല്ല, പക്ഷേങ്കിൽ ഇവരെ കൊണ്ട് തീറ്റിക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ അരി മേടിക്കാത്തത്. നമ്മൾ പക്ഷെ എന്നാലും ഞാൻ ഒരു വണ്ടിക്കന്ന് 50 കിലോ അരി കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഓക്ക്. ഓളെ തിന്നുന്നതിന് കണക്ക് പറയുന്നുണ്ട്. ഇവിടെ കുട്ടിക്കും മരുന്നിന് പോണം വരെ ഓളെ അമ്മ ഒരു 100 റുപ്യ ഒരു 20 റുപ്യ പോലും എന്നോട് പറഞ്ഞിട്ടില്ല എൻ്റെ മോള്.
എനിക്ക് അയച്ചു തരും. പിന്നെ എന്തോ കടം വീട്ടാനാന്ന് പറഞ്ഞിട്ട് എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുടുംബശ്രീന്ന് 1 ലക്ഷം രൂപ എടുത്ത് കൊടുത്ത്, അതിന് അത് പോരാഞ്ഞിട്ട് വേറെയും പൈസ എടുത്ത് കൊടുത്തിട്ട് അത് ആഴ്ചയിലടക്കം. ഇപ്പം നാളെ അടവ് വരും. നാളെ അടവില്ലാത്തപ്പോൾ എന്നെ വിളിക്കും, ഓൾ ആൻറ്റീനെ വിളിക്കും, ആൻറ്റി ഒരു 350 രൂപ അടവടക്കണേ പറഞ്ഞിട്ട് അത് ഇനിയുണ്ട് 6000 ഉറുപ്പ്യ അടക്കാൻ. 1 ലക്ഷത്തിന് ഒരു 10,000 ഉറുപ്പ്യ അവരടിച്ചിന്. ബാക്കി
ഇപ്പം നിരന്തരം ഇത്തരത്തിൽ ഉപദ്രവം ഏൽക്കുന്നതായിട്ട് മകള് പറഞ്ഞിട്ടുണ്ടോ?
ഉപദ്രവം എന്ന് പറഞ്ഞാൽ ദിവസം വരെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറേ ഭാഗങ്ങളെല്ലാം എന്നെ വിഷമി
വാക്കുകൾ കൊണ്ട് കുത്തിയോ നോൽവി?
ഭാഗമൊക്കെ ഉണ്ട്. ദേഹോപദ്രവം അമ്മയായിട്ട് അങ്ങനെ ചെയ്യലൊന്നുമില്ലെന്ന് തോന്നുന്നു. പക്ഷെ വല്ലാണ്ട് പറയും, പറയും.
അച്ഛൻ ഇപ്പോൾ ചേരുന്നുണ്ട് നമുക്കൊപ്പം. എന്താണ് അച്ഛൻ അതിൽ പറയാനുള്ളത്?
നമുക്കറിയാം, നമ്മളെ കൊച്ചിന് കിട്ടണം. പൈസ പോയാലും കുഴപ്പമില്ല, കൊച്ചിന് വേണം നമുക്ക്.
ആത്മഹത്യ ചെയ്യുന്നു കരുതുന്നുണ്ടോ?
ഓ
ആത്മഹത്യ ചെയ്യുന്നു കരുതുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല,
ഒരിക്കലും ഇല്ല. ആത്മഹത്യ ചെയ്യൂല എൻ്റെ മോള്.
ഒരിക്കലും ചെയ്യില്ല.
ആ, അതൊരിക്കലും ചെയ്യൂല.
ഒരിക്കലും.
ഇപ്പോൾ അമ്മാവൻ കൂടി ചേരുകയാണ്. എന്താണ് പറയാനുള്ളത് ഇതിൽ?
അമ്മാവൻ പറയുന്നതെന്ന് വെച്ചാൽ ഓളെ കൊന്നതാണ് അവർ. ഓളെ കൊന്നിട്ട് കെട്ടി തൂക്കിയതാണ്, വേറെ ഒന്നുമില്ല. കാരണം ഇന്നലെ ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ കണ്ട് അനുഭവിച്ചതാണ് കാര്യം. കാരണം എന്ന് വെച്ചാൽ അവർ നാട്ടുകാർ, നമ്മളിപ്പോൾ ഈ നാട്ടിലില്ലേ, ഇപ്പോൾ ഈ നാട്ടിൻ്റെ ഇത്രയും ആൾക്കാരില്ലേ, ഈ നാട്ടുകാർ ഈടിയുണ്ട്. അതുപോലെ ആ വീട്ടിൽ നിന്ന് ആ മോള്, എൻ്റെ മോള് മരിച്ചപ്പോൾ ഇവരാരും ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിലില്ല. എന്നിട്ട് ഇന്നലെ 11 മണിക്ക് അവർ വന്നിട്ട് ഏത് മോളെ ആടെ ആ നാട്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട്, ബോഡി കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ് കൊണ്ടുപോകില്ല. നമ്മളെ മോനെ ഇപ്പോൾ മോനെ ആടെയുണ്ട്. ആ മോനെ നമ്മൾ എന്ത് രൂപത്തിലായാലും അത് പിന്നെ ഈ പിന്നെ ഞാൻ മറ്റേ എന്താ പറയുക, പിന്നെ കോടതി വിധിയോ എന്തായാലും ആ മോനെ നമ്മൾ കൊണ്ടുവരും. അല്ലെങ്കിൽ ആ മോനെ അവർ കൊന്നുകളയും, അവർ കൊല്ലും. അവരെ വിഷയമെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മരുമോള് അവിടെ പോയതിന് ശേഷം അവർക്ക് ഓക്ക് പൊന്ന് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഓനും അല്ല ഓൻ്റെ അച്ഛനും അല്ല വിഷയം, ഓൻ്റെ അമ്മയും ഓൻ്റെ പെങ്ങന്മാരുമാണ് ആടെ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് മധ്യസ്ഥം നടത്തിയിട്ട് ഞാനവിടെ കൊണ്ടാക്കിയത് ഇവരാ. കൊണ്ടാക്കിയിട്ട് അവർ പറഞ്ഞെന്നറിയാ, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, എല്ലാം സോൾവാക്കി. ഇവ ഈ പെങ്ങന്മാർക്കാണ് ഏറ്റവും വിഷയം. ഈ എൻ്റെ മരുമോളോട് പറഞ്ഞ ഇനി ഏത് കാട്ടുമൂലക്കുന്ന വന്നിന് പൊന്നും പണവും ഇല്ലാണ്ട് ഇവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ നമ്മൾ കല്യാണമായിട്ട് നടത്തിയതാ. ഇവർ രണ്ടാൾ സ്നേഹിച്ചിട്ട് തന്നെയാണ് കല്യാണമായിട്ട് നടത്തി കൊടുത്തിയാ. ഒരു പൊന്ന് നമ്മൾ കൊടുക്കേണ്ട നമ്മൾ പരമാവധി നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിന് ചൂഷണം ചെയ്ത ഓൻ്റെ അമ്മയും ഓൻ്റെ പെങ്ങന്മാരും, ഓൻ്റെ അച്ഛനും ഓനും ഒരു വിഷയം. ഇപ്പോൾ എൻ്റെ പെങ്ങള് 1 ലക്ഷം ഉറുപ്പ്യ ഓൻ ഓട്ടോറിക്ഷ എടുക്കാൻ പൈസ കൊടുത്തിട്ടുണ്ട്. ആ പൈസ പലിശ അടക്കാൻ വേണ്ടിയിട്ട് ഓനോട് ചോദിച്ചതിനാണ് ഈ കച്ചറയായത്. ഓളെ പിന്നെ അവർ കൊന്നിട്ട് കെട്ടി തൂക്കിയതാ.
വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് മകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, അമ്മ എനക്ക് ഇവിടെ നിൽക്കാനാവൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ അവിടുന്ന് ഇവിടെ വന്നാൽ ഇവിടുന്ന് നിങ്ങളെല്ലാം കൂടി പിന്നെ ഓൻ്റെ പുറത്ത് തന്നെ വിടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം അങ്ങനെ പ്രശ്നമാണെങ്കിൽ പോര്, വണ്ടിക്കൂലി ഞാൻ കൊടുത്തോളൂ, വണ്ടിക്കൂലിൻ്റെ പ്രശ്നമാക്കുക വേണ്ട, ഇങ്ങ് പോരെന്ന് പറഞ്ഞു. മോനെ എടുത്തിട്ട് ഇങ്ങ് പോര്, നമുക്ക് പിന്നെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ തീരുമാനിക്കാം. എന്തായാലും ഒരു മോനാണല്ലോ ഉള്ളത്, മോനെ നോക്കിയിട്ട് നമുക്ക് ജീവിക്കാം. നമ്മളുള്ളിടത്തോളം കാലം, ഞാനും ഓളെ അച്ഛനും ഉള്ളിടത്തോളം കാലം നമ്മളെന്തായാലും നോക്കും ഓളെ. അത് ഒരു വിഷയമാക്കേ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അമ്മച്ചിയെല്ലാം വല്ലാണ്ട് വല്ലാണ്ട് പറയും, ഈ ഓള് ഭക്ഷണം കൊടുക്കുന്നതിലുൾപ്പെടെ വിറകെടുക്കുന്നതിന് പറയും.
ഭക്ഷണം കഴിക്കുന്നതിനുൾപ്പെടെ.
ഇപ്പോൾ ഗ്യാസ് തീർന്നിട്ട് ഒരു 5-6 മാസത്തിന് മേലെയായി. അപ്പോൾ ഗ്യാസ് ഒരിക്കലും പെണ്ണുങ്ങൾ നിറയ്ക്കൂല. അത് അടുപ്പിന്ന് കത്തിക്കാൻ വിറകെടുക്കുമ്പോൾ പോലും പറയും ഓളോട്, ഇത്രക്കാലം വിറകെടുക്കുന്ന എങ്ങനെയാന്ന് പറ.
ഇപ്പോൾ നിലവിലിപ്പം ബാലുശ്ശേരി പോലീസ് കേസെടുത്തിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. എന്താണ് നിങ്ങൾ ആ പോലീസിനോട് ആവശ്യപ്പെടുന്നത്?
നമുക്ക് നമ്മൾ മോനെ വേണം. പിന്നെ നമ്മൾ കൊടുത്തതെല്ലാം മോന് വേണ്ടിയിട്ടെല്ലാം ഇഷ്ടം പോലെ നമുക്ക് പറ്റുന്ന സ്വർണം നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് മൊത്തം വേണം. പിന്നെ ഇത് ലോൺ അടക്കണം, മോനെ കിട്ടണം എനിക്ക് എന്തായാലും. എൻ്റെ മോനെ കിട്ടണം, എൻ്റെ മോള് പോയില്ലേ, എൻ്റെ മോനെ കിട്ടണം, എന്തായാലും കിട്ടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം.
എങ്ങനെയാ പോയത് അതാണ് നമ്മൾ അറിയേണ്ടത്.
തീർച്ചയായും ഇപ്പോൾ നിലവിൽ ബാലുശ്ശേരി പോലീസാണ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ആരാണോ ഈ മരണത്തിന് ഉത്തരവാദി അവർക്കെതിരെ നടപടി വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. മിഥുനൊപ്പം മിഥില ബാലൻ, 24.